ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഉണ്ണീശോയോടുള്ള ഒരു അത്ഭുത നൊവേന പ്രാർത്ഥന നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് അത് പ്രാർത്ഥിച്ച് അനുഗ്രഹം ലഭിച്ചതായിട്ട് അറിയാൻ സാധിച്ചു. ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. മിനിങ്ങാന്ന് രാത്രിയെ ഒരമ്മ എനിക്ക് മെസ്സേജ് അയച്ചു കേട്ടോ. മോളെ, ആ ഉണ്ണീശോ പ്രാർത്ഥന എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? ഞാൻ വലിയൊരു വിഷമത്തിലൂടെ കടന്നു പോവുകയാണ്. എൻ്റെ മകനും മകൾക്കുമെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. നാളെ രാവിലെ 11 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാകണം. പ്രശ്നങ്ങളൊന്നും കൂടാതെ സമാധാനപരമായി ആ കേസൊന്ന് തീരാൻ എനിക്കിപ്പം തന്നെ ആ പ്രാർത്ഥന ചൊല്ലണം മോളെ. അതെനിക്ക് യൂട്യൂബിലൊന്ന് നോക്കി ഇങ്ങനെ കേട്ട് പ്രാർത്ഥിക്കാനുള്ള സമയമൊന്നുമില്ല. മോൾ അതൊന്ന് എനിക്ക് എഴുതി ഇങ്ങ് അയച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചാണ് ഈ അമ്മ മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ അമ്മയ്ക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട്, ആ പ്രാർത്ഥനയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു കൊടുത്തു. എന്നിട്ട് ഈ അമ്മ വെളുപ്പിന് 2 മണിക്ക് എഴുന്നേറ്റ് ഈ ഉണ്ണീശോ പ്രാർത്ഥന ചൊല്ലാനായിട്ട് തുടങ്ങി. ഓരോ മണിക്കൂറും ഇടവിട്ട് തുടർച്ചയായി വരുന്ന 9 മണിക്കൂർ ഈ അമ്മ പ്രാർത്ഥിച്ചു. അമ്മയുടെ ആഗ്രഹം മക്കള് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ 9 മണിക്കൂർ പ്രാർത്ഥിച്ചത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. അതിനായിട്ടാണ് വെളുപ്പിന് 2 മണി മുതൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയത്. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം അമ്മ നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്. കൊച്ചെ, എനിക്ക് യൂട്യൂബിൽ കമൻ്റായിട്ടൊന്നും എഴുതിയിടാൻ അറിയത്തില്ല. ഉണ്ണീശോ അത്ഭുതം പ്രവർത്തിച്ചു. ആ കേസ് സമാധാനപരമായി ഒറ്റ ദിവസം കൊണ്ട് അവസാനിച്ചു. ഭയപ്പെട്ട പോലെ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ സന്തോഷത്തോടെ മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പേർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ ഈ പ്രാർത്ഥന വളരെ പ്രശസ്തമായിരുന്നു. ആര് വഴിയാണ് എനിക്കത് അന്നൊക്കെ കിട്ടിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ക്രിസ്മസിന് മുമ്പുള്ള 25 നോമ്പിലൊക്കെ ഞങ്ങൾ പ്രത്യേക നിയോഗം വെച്ച് ഈ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അന്നത്തെ വലിയ നിയോഗം എന്നൊക്കെ പറയുന്നത് പരീക്ഷയിൽ ജയിക്കുക, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടുക എന്നൊക്കെയുള്ളതായിരുന്നു. അപ്പോൾ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ ഈ പ്രാർത്ഥന പേപ്പറിൽ എഴുതി കൂട്ടുകാർക്കൊക്കെ കൊണ്ടുപോയി അന്ന് ഞാൻ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനോടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയുണ്ടായിരുന്നു കേട്ടോ ആ കാലത്തൊക്കെ. ഒരു 3 ദിവസം കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഒരു അത്ഭുത പ്രാർത്ഥന. അതും ഇങ്ങനെ പ്രാർത്ഥിച്ച് ആഗ്രഹം സാധിച്ച് കിട്ടിയാൽ പേപ്പറിൽ എഴുതി കൂട്ടുകാർക്കൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇന്നത്തെ പോലെ അന്ന് മൊബൈലൊന്നും ഇല്ലാതിരുന്നൊരു കാലമായിരുന്നു. അപ്പം ആ ഒരു കാലമൊക്കെ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഞാനതൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കുകയായിരുന്നു. എന്തുമാത്രം പേപ്പർ വാങ്ങി ഇങ്ങനെ പ്രാർത്ഥനകൾ എഴുതി കൂട്ടുകാർക്ക് കൊടുത്ത ആ ഒരു നല്ല കാലമൊക്കെ നിങ്ങളുടെ മനസ്സിലും ഉണ്ടായിരിക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളല്ലേ. ഇതൊന്നും അല്ല ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിച്ച കാര്യം. ഈ അത്ഭുത പ്രാർത്ഥനയ്ക്ക് പിന്നിൽ, നമ്മളൊക്കെ പ്രാർത്ഥിച്ച ഈ ഉണ്ണീശോയുടെ അത്ഭുത പ്രാർത്ഥനയ്ക്ക് പിന്നിലൊരു വലിയ കഥയുണ്ട്. അത് നിങ്ങളിൽ പലർക്കും അറിയില്ലായിരിക്കും. അതാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത്ഭുത ഉണ്ണീശോയോടുള്ള വണക്കം ആരംഭിക്കുന്നത് പ്ലേഗ് പട്ടണത്തിലെ കർമ്മലീത്ത സന്യാസികളാണ്. 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ഈ വണക്കം ശക്തി പ്രാപിക്കുന്നത്.
ലോപ്കോവിറ്റ്സിലെ രാജകുമാരി പോളിക്സ്നിയായിക്ക് വിവാഹ സമ്മാനമായി അവളുടെ അമ്മ സ്പെയിനിൽ നിന്ന് വരുത്തിയ കുട്ടിയായ ഈശോയുടെ പ്രതിമ നൽകി. 19 ഇഞ്ച് ഉയരമുള്ള ഒരു ചെറിയ പ്രതിമ. തടിയിലും മെഴുകിലും തുണിയിലും തീർത്തതായിരുന്നു അത്. ഉണ്ണീശോ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് കിരീടം ധരിച്ച് ഇടത്തെ കൈയിൽ ഭൂമിയുമേന്തി നിൽക്കുന്ന പ്രതിമയായിരുന്നു അത്. ഭൂമിക്ക് മുകളിൽ കുരിശു നാട്ടിയിരുന്നു. വലത്തെ കൈയാകട്ടെ അനുഗ്രഹിക്കുന്ന തരത്തിലും. പോളിക്സ്നിയ ഈ രൂപത്തെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിൻ്റെ മരണത്തോടെ അവൾ ദൈവഭക്തിയിലും ഉപവി പ്രവർത്തനങ്ങളിലും മുഴുകി. അടുത്തുള്ള കർമ്മലീത്ത മഠമായിരുന്നു പ്രവർത്തന കേന്ദ്രം. 1628 ഒരു യുദ്ധത്തിന് ശേഷം കർമ്മലീത്ത ആശ്രമം ദാരിദ്ര്യത്തിൽ വലഞ്ഞപ്പോൾ തൻ്റെ വിലപ്പെട്ട സമ്മാനം രാജകുമാരി ആശ്രമത്തിന് നൽകി. ഇത് എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. ഉണ്ണീശോയെ നിങ്ങൾ ബഹുമാനിച്ച് ആദരിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഉണ്ണീശോ നൽകും. രാജകുമാരിയുടെ ഈ വാക്കുകൾ പ്രവചനമായി മാറി. ഉണ്ണീശോയോടുള്ള പ്രാർത്ഥനയാൽ ആശ്രമത്തിൽ എല്ലാ ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേർന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു യുദ്ധമുണ്ടായപ്പോൾ ശത്രുക്കളുടെ വരവറിഞ്ഞ് ആശ്രമം ഉപേക്ഷിച്ച് ആശ്രമവാസികൾ പലായനം ചെയ്യേണ്ടി വന്നു. 1635 വീണ്ടും സമാധാനം സ്ഥാപിക്കപ്പെട്ടപ്പോൾ കർമ്മലീത്ത സന്യാസികൾ ആശ്രമത്തിൽ തിരിച്ചെത്തി. അവരിലെ ഒരു വൈദികനായിരുന്ന ഫാദർ സിറിൽ ഉണ്ണീശോയുടെ ഒരു ഉത്തമ ഭക്തനായിരുന്നു. ഉണ്ണിയുടെ രൂപം അന്വേഷിച്ച അദ്ദേഹം ഈ രൂപം കണ്ടെത്തിയത് ചവറുകൂനയിൽ നിന്നായിരുന്നു. യേശുവിൻ്റെ മനുഷ്യാവതാരം ധ്യാനിച്ച് മനുഷ്യമക്കളോടുള്ള അനന്ത സ്നേഹത്താൽ ശിശുവായി പിറന്നതിന് ദൈവത്തിന് നന്ദി അർപ്പിച്ച് വൈദികൻ രൂപം കൈകളിലെടുത്തു. അപ്പോൾ ഒരു ശബ്ദം ഫാദർ സിറിൽ കേട്ടു. എന്നോട് കരുണ കാണിച്ചാൽ ഞാൻ നിങ്ങളോടും കരുണ കാണിക്കും. എനിക്ക് കൈകൾ തരൂ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം. എന്നെ എത്ര നിങ്ങൾ ബഹുമാനിക്കുന്നുവോ അത്ര ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം. ഫാദർ സിറിൽ നോക്കിയപ്പോൾ രണ്ടു കൈകളും ഉണ്ണീശോയുടെ രൂപത്തിലില്ലായിരുന്നു. അദ്ദേഹം രൂപം നന്നാക്കി പ്രേഗിലെ സെന്റ് മേരി ഓഫ് വിക്ടറി ചർച്ചിൽ പൊതുവണക്കത്തിനായി സ്ഥാപിച്ചു. ഈ ഉണ്ണീശോയുടെ നൊവേന വഴി അത്ഭുതങ്ങൾ പ്രാപിച്ചവർ നിരവധിയാണ്. അതിനാൽ അത്ഭുത ഉണ്ണീശോ എന്ന പേരിൽ ഈ വണക്കം പിന്നീട് പ്രസിദ്ധമായി.
അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയോടുള്ള ഈ പ്രാർത്ഥന ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് പ്രാർത്ഥന ഇത് നോക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നരുളി ചെയ്ത ഈശോയെ, എൻ്റെ അപേക്ഷ സാധിക്കുന്നതിനു വേണ്ടി അങ്ങേയറ്റം പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം വഴിയായി ഞാനിതാ മുട്ടുകയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം വഴി പ്രദാനം ചെയ്യുമെന്നരുളി ചെയ്ത ഈശോയെ, എൻ്റെ അപേക്ഷ സാധിച്ചു തരണമെന്ന് അങ്ങേ തിരുനാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞാൻ എളിമയോടുകൂടി മുട്ടിപ്പായി അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആകാശവും ഭൂമിയും കടന്നു പോകും, എൻ്റെ വാക്കുകളോ കടന്നു പോവുകയില്ല എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങേയറ്റം പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം വഴിയായി എൻ്റെ പ്രാർത്ഥന സാധിച്ചു തരുമെന്ന് എനിക്കുറപ്പായ വിശ്വാസമുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. ഓ അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയെ, അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവം തൃക്കൺ പാർക്കണമെന്ന് അങ്ങേ തിരുമുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുല ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരളിതമായി ഞങ്ങൾ സാധ്യപ്പെട്ട് അപേക്ഷിക്കുന്ന ഈ നന്മ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും എല്ലാ പരീക്ഷകളും ദുർഭാഗ്യങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. അങ്ങേ ദിവ്യ ശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി അങ്ങേ ഞങ്ങൾ എന്നെന്നും വാഴ്ത്തി സ്തുതിക്കുമാറാകട്ടെ. ആമേൻ.